ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾക്ക് കുട്ടിക്കാലം ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വീട് ഞാൻ ഇട്ടിട്ടുണ്ട്, വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തൊട്ടടുത്താണ് കേട്ടോ പുഴയുള്ളത്. ഗായത്രി പുഴ ഫേമസ് ഫേമസ് ആണ് കേട്ടോ ഞങ്ങളുടെ പുഴയൊക്കെ. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങൾ ചെറുതിൽ കളിച്ച് കുളിച്ച് വളർന്ന ഒരു പുഴയാണ്. അപ്പോൾ ആ പുഴയിൽ പോയിട്ട് ഞാനും എൻ്റെ താത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ താത്ത ഉണ്ടായിരുന്നു, ഞാൻ, എൻ്റെ നാത്തൂന്, അവരെ മക്കൾ എല്ലാവരും കൂടെ പോയിട്ട്, എൻ്റെ മക്കളും എല്ലാവരും കൂടെ പോയിട്ട് കുട്ടികളൊക്കെ നല്ല കളിച്ചു കേട്ടോ, കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുഴയൊക്കെ നല്ല വെള്ളം കൂടിയപ്പോൾ ഈ കഴിഞ്ഞ ആ ഒരു സമയം മുപ്പതാം തീയതി നല്ലോണം വെള്ളം കൂടിയപ്പോൾ പാലം ഒക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സംഭവങ്ങൾ ചെറുപ്പം ഒക്കെ ഒന്ന് എൻ്റെ മനസ്സിൽ ഓടി വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി പുഴയും ആ കടവൊക്കെ കണ്ടപ്പോൾ. അതപ്പോൾ നിങ്ങൾക്കും കൂടി അതൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ. ബാ.
അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടാണ്. അപ്പോൾ താത്താക്ക് വയ്യാന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ നാത്തൂമാർ, അതുപോലെ താത്തയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇതാ അപ്പുറത്താണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഇതാ ഒരു വീട് കാണുന്നതാണ് വീട്. അത് ഫസ്റ്റ് എനിക്ക് എടുക്കാൻ മറന്നു പോയിട്ടാണ്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ആദ്യമൊന്നും ഇതിൽ കൂടെ നടക്കാനൊന്നും കഴിയില്ല. അവിടെയൊക്കെ കാട് പോലെയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ഒരു അവിടെയൊക്കെ വെട്ടിത്തെളിച്ചിട്ട് നല്ല ഇഷ്ടംപോലെ സ്ഥലം അങ്ങനെ വീതിയിലും വിസ്താരത്തിലാക്കിയപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിച്ച് വീട് കയറ്റി, ഇഷ്ടംപോലെ വീടായി. അപ്പോൾ ഒരുതരം പുല്ലും പൂക്കളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കൗതുകത്തോടെ നോക്കുകയാണ് കേട്ടോ. ആദ്യമൊന്നും ഞങ്ങൾക്ക് ഒരു വിലയുണ്ടായിരുന്നില്ല, കാരണം എപ്പോഴും നമ്മൾ അതിൽ കൂടെ പോകണതല്ലേ. പക്ഷേ ഇപ്പൊക്കെ അത് കാണുമ്പോൾ എന്താ ഒരു ഒരു കൗതുകം. അപ്പോൾ ഞങ്ങൾ ആദ്യം എന്ന് പറയുമ്പോൾ ഭയങ്കര എനിക്ക് ഈ ഒരു പുഴയൊക്കെ കാണുമ്പോൾ എൻ്റെ എൻ്റെ വാപ്പ മരിച്ചു പോയി. ആ വാപ്പനൊക്കെയാണ് ഓർമ്മ വരിക. കാരണം എന്താ പറയുക, ഫുൾ ടൈം പുഴയിലാണെന്ന് തന്നെ പറയാം. കണ്ടില്ലേ, ഈ ഇപ്പം നിങ്ങൾ കണ്ട ആ സ്ഥലത്ത് നിന്ന് വീടിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ചടുത്ത് എത്ര അടുത്താണ് ഈ പുഴയുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം അവിടെയാണെന്ന് തന്നെ വിചാരിക്കണില്ലേ നിങ്ങൾ. കാരണം ഞങ്ങൾക്കിഷ്ടമാണ് ഞങ്ങളുടെ പുഴ എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും ഞാൻ എൻ്റെ പുഴ എൻ്റെ പുഴ എന്ന് പറഞ്ഞാൽ എൻ്റെ ആൾ എൻ്റെയൊക്കെ ജീ എന്താ പറയുക കളിയാക്കും എന്നെ, ആ നിൻ്റെ പുഴ ആ നിൻ്റെയാണത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് എൻ്റെ പുഴ എന്ന് തന്നെയാണ് ഞാൻ പറയുക. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ പുഴ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനാണ്. അതെന്താ ഇത്ര കാണാത്ത പോലെയെന്ന് വിചാരി വിചാരിക്കണവരുണ്ടാകാം. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സ്വത്താണ്, സ്വത്ത്. അത്രയ്ക്ക് ഓർമ്മകൾ ഉള്ളൊരു ഇതാണ് ഞങ്ങളുടെ പുഴ.
അപ്പോൾ ഈ പ്രളയം ഉണ്ടായ സമയത്ത് എനിക്ക് കഴിഞ്ഞ സമയത്ത് ഒരു ജൂലൈ മുപ്പതാം തീയതി നന്നായി വെള്ളം എല്ലായിടും കയറിയിട്ടുണ്ടായില്ലേ. ആ സമയത്ത് എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ ഒരു പുഴപ്പാലം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പാലമൊക്കെ നല്ലോണം മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഈ ഭാഗമൊന്നും കാണാൻ സാധിച്ചില്ല. മോള് വരെയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളുള്ള ടൈമിൽ ഇല്ലാത്ത ടൈമിലൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നാൽ ഇവിടെ വരും, ആ പുഴയ്ക്ക് വരും. പിന്നെ ഇല്ലാത്ത സമയത്ത് പിന്നെ ഫുൾ ടൈം പുഴയിലാണ്. അപ്പോൾ വാപ്പയൊക്കെ തിരഞ്ഞു വരും. അപ്പോൾ എൻ്റെ താത്ത അവിടെ ആ കല്ല് ഇങ്ങനെ ഇരിക്കണ കണ്ടില്ലേ, എൻ്റെ പാവം എൻ്റെ താത്താക്ക് വയ്യാണ്ടാണ് കേട്ടോ. ചെറുതായിട്ടൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ വയ്യാണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ മക്കളൊക്കെ വല്ല എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ കിട്ടിയ ഇങ്ങനെ കാട്ടില്ല, അത്രയ്ക്കും സന്തോഷത്തോടു കൂടിയാണ്. അവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ഇത് കാണുന്നുള്ളൂ. ആദ്യം ഞാനിങ്ങോട്ട് വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പുഴയ്ക്കൊക്കെ പോകും. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെയല്ലേ നമ്മൾ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ വരുന്ന ആ ടൈമിൽ ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ. എന്താ പറയുക, കൗതുകത്തോടു കൂടി കാണേണ്ട ഒരവസ്ഥ വരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ സങ്കടം വന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പോകാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാനതൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. അതൊന്നും അല്ല, ഒരുപാട് ലെങ്ത്ത് ഉണ്ടായിരുന്നു. ഞാനതിനെയൊക്കെ വെട്ടിച്ചുരുക്കിയതാണ്, കാണുന്നവർക്ക് ബോറടിക്കല്ലോ വെച്ചിട്ട്. അപ്പോൾ കുറേ വെള്ളത്തിൽ കൈയിട്ട് കുളിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ താത്താക്ക് വയ്യാണ്ട് ഒരു മനസ്സിനൊരു സന്തോഷവുമില്ല. ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് എന്താ പറയുക, ഓർമ്മകൾ എനിക്ക് അയവിറക്കിയെന്ന് തന്നെ ഞാൻ പറയാം കേട്ടോ. ഈ പുഴയൊക്കെ നന്നായിട്ട് മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കണ്ടില്ലേ എൻ്റെ പുഴ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഡയലോഗ് അടിക്കുകയാണ്. അപ്പോൾ എൻ്റെ അവിടെ ഉള്ളവരൊക്കെ പറയണ, ആ അമ്മായിക്ക് വീഡിയോ ആയല്ലോ വീഡിയോ ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ താത്താൻ്റെ മോളാണ് കേട്ടോ അത് വന്നത്. അപ്പോൾ അമ്മായി വന്നു വെച്ചാൽ പോവാലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ആങ്ങളുടെ മക്കൾ ഇങ്ങനെ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മായി വന്നാൽ പുഴയ്ക്ക് പോകണം, അമ്മായി വന്നാൽ പുഴയ്ക്ക് പോകണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ എന്നാലും ഇവരുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരെ കൂട്ടിയിട്ട് വന്നതാണ്. ഞാൻ മുൻകൈ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരും വരവുണ്ടായില്ല കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു പ്രത്യേകത. ഞാൻ എന്താ പറയുക, ഒരു ഒരു വായാടിന്ന് തന്നെ പറയാം. എല്ലാവരും ഇങ്ങനെ എന്ത് കാര്യത്തിനാണെങ്കിലും ഇങ്ങനെ എന്താ മുൻനിർത്തിയിട്ട് ഒക്കെ പോവില്ലേ, എല്ലാത്തിനും മുൻപന്തിയിലൊക്കെ, അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. അപ്പം തന്നെ എല്ലാവരും വയടി വയടി എന്നാണ് പറയുക. പക്ഷേ എനിക്ക് എല്ലാ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, അങ്ങനത്തെ ഒരു പ്രകൃതമാണ് എൻ്റെ. അപ്പോൾ ഇവരൊക്കെ കുളിക്കാൻ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഞങ്ങളോടൊക്കെ പറഞ്ഞു കുളിക്കാനൊക്കെ ഇറങ്ങാൻ. പക്ഷേ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സന്തോഷത്തിലല്ലായിരുന്നു. ഇത് നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഒരു ഒരു തവണ ഞാനും എൻ്റെ ഹസ്ബൻഡും അതുപോലെ എൻ്റെ താത്തയും മച്ചാനും എല്ലാവരും കൂടെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തൊന്നും നമുക്ക് വീഡിയോ ഒന്നും ഇല്ല തോന്നണു. അപ്പം ഇപ്പം താത്താക്ക് വയ്യാണ്ടായപ്പോൾ പിന്നെ മൂടേ പോയി. അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങൾ അവിടെ നോക്കി നിന്നു, പിള്ളേരുടെ കളിയും അവർക്കൊക്കെ സന്തോഷമല്ലേ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ താത്താക്ക് അവിടെ നിന്ന് നടന്ന് വന്നിട്ടിപ്പോൾ വയ്യാണ്ടായി. അപ്പോൾ ഇനി മെല്ലെ വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് മഗ്‌രിബ് ആകാനായി. ആ ഒരു സമയത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അമ്മായി ഇതാ ഇതൊക്കെ ഞങ്ങൾ എന്താണ് ഇതുപോലെ കളിക്കണതൊക്കെ എടുക്ക്, വീഡിയോ എടുക്ക് എന്നൊക്കെ പിള്ളേരിങ്ങനെ പറയണുണ്ട്. ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കുട്ടികളെ കുട്ടികളെ ഒരുപാട് ഉൾക്കൊള്ളിക്കാനും പറ്റില്ല, നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളതൊന്നും ഒരുപാട് എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ പ്രകൃതി രമണീയമായ എൻ്റെ പുഴ. ആ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, ഇതെൻ്റെ പുഴയാണ്. വട്ടാണ് വിചാരിക്കണ്ടാവും അല്ലേ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പുഴയും നമ്മുടെ ആ സ്ഥലങ്ങളും എൻ്റെ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ? നന്നായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ്സ് അറിയിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇടുക, അതുപോലെ കമൻറ്റ്സ് ഇടുക. അപ്പോൾ എന്തായാലും ഇനിയും ഇനിയും നിങ്ങളെൻ്റെ വീഡിയോസ് കാണണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ബായ്.